നമ്മളിന്ന് തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുട മനോഹരമായൊരു വീടുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സെൻറ്റ് തോമസ് ഫൊറോന ചർച്ചും ക്രൈസ്റ്റ് കോളേജും കൂടൽമാണിക്യം ക്ഷേത്രം, S N S school, Kodungallur ഹൈവേന്ന് വെറും നൂറ് മീറ്ററാണ് വീട്ടിലേക്കുള്ള ദൂരം. അപ്പോൾ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ മനോഹരമായൊരു വീടായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്.
വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Bijoy Thomas. അപ്പൊ ഇന്നിപ്പോ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയാണ്. അപ്പോൾ രണ്ട് വീടുകൾ വർക്ക് നടക്കുന്നുണ്ട്. അതിൽ ഒരെണ്ണത്തിന്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞു, ഫുൾ ഫിനിഷിലിട്ടേക്കാണ്. ഇതാണ് ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുള്ള വീടിന്റെ എലിവേഷൻ വരുന്നത്. ഈ വീട്ടിൽ നിന്ന് നമ്മുടെ കൊടുങ്ങല്ലൂർ ഹൈവേയിലേക്ക് വരുന്ന ദൂരം നൂറ് മീറ്റർ ആണ്. അതുപോലെ തന്നെ Christ college, S N school, Koodalmanikyam ക്ഷേത്രം ഇതൊക്കെ വളരെ അടുത്ത് വരുന്നതാണ്. നമ്മുടെ സെന്റ് തോമസ് ഫൊറോന ചർച്ചിലേക്ക് ഇവിടുന്ന് എണ്ണൂറ് മീറ്റർ ആണ് ദൂരം. ഫുള്ള് ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തേക്കിലാണ് ഫുള്ള് മരത്തിന്റെ വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. പത്തര സെന്റില് മൂവായിരത്തി ഇരുന്നൂറ്റി നാല്പത് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. നാല് ബെഡ്റൂം വീടാണ്, എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. വില തൊട്ട് എല്ലാ കാര്യങ്ങളും കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ എല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ ആദ്യം പുറത്ത് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഇരിക്കുകയാണ്. ഇതാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന വീട്. ഇതാണ് ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുള്ള വീടിന്റെ എലിവേഷൻ വരുന്നത്. ഒരു കൊളോണിയൽ ടൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലോപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വീടിന്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ മതില്, ഗേറ്റ്, അതിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇഷ്ടം പോലെ കാറുകൾ നമുക്ക് പാർക്ക് ചെയ്യാം, അത്രയും സ്പേസ് വരുന്നുണ്ട്. ഇവിടെ കാർ പോർച്ച് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. ഇതാണ് കിണർ വരുന്നത്. നല്ല വെള്ളമുള്ള കിണറാണ്. വീടിന്റെ ഒരു ഡിസൈനിലേക്ക് നോക്കുകയാണെങ്കിലും ഒരു കൊളോണിയൽ ടൈപ്പിലാണ് വീട് ചെയ്തിരിക്കുന്നത്. സ്ലോപ്പുകളും അതുപോലെ തന്നെ പില്ലറിലൊക്കെ കട്ടിങ് ഡിസൈനുകളും ഒക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് വീടിന്റെ സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോഴും ഈ പില്ലറുമൊക്കെ ഫുൾ ഡിസൈൻ വർക്ക് വരുന്നുണ്ട്. മരം ഉപയോഗിച്ചിരിക്കുന്നതൊക്കെ തേക്കാണ്. അപ്പൊ ഇനി നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കയറാം. വീടിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ നല്ല സ്പേസുള്ള ഒരു ലിവിങ് ഏരിയയാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് വരുന്നത്. അപ്പൊ ഇവിടെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ക്രോക്കറി യൂണിറ്റ് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ആദ്യത്തെ ബെഡ്റൂം വരുന്നു. അതുപോലെ സ്റ്റെയർ, സ്റ്റെയറിന്റെ താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. അതുപോലെ വാഷ് ഏരിയ വരുന്നതും ഈ ഒരു സൈഡിലാണ്.
ഇവിടെയാണ് കിച്ചണിലേക്കുള്ള ഡോർ വരുന്നത്. ഇതാണ് ലിവിങ് ഡൈനിങ് ഏരിയയിൽ വരുന്ന ഭാഗങ്ങൾ. പിന്നെ എടുത്തു പറയേണ്ടത് സീലിംഗിന്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. മൊത്തം നാല് ബെഡ്റൂമാണ്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോവാം. അപ്പോൾ ഇവിടെയാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ ഇവിടെ ചെറിയൊരു കബോർഡ് വരുന്നുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയ പോലെ ഇവിടെ മിററും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ബെഡ്റൂം വരുന്നത്. നല്ല വലിയ ബെഡ്റൂമുകളാണ്. പതിനൊന്ന് പതിമൂന്ന് അതുപോലെ പതിമൂന്ന് പതിനാലൊക്കെയാണ് ബെഡ്റൂമുകളുടെ ഏകദേശം സൈസുകൾ വരുന്നത്. സീലിംഗിന്റെ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെയാണ് കബോർഡ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഈ ആദ്യത്തെ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്. അതൊന്ന് നോക്കാം. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്, ഈ വാഷ് ഏരിയയുടെ ഭാഗത്ത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഈ ബെഡ്റൂം നല്ല സൈസുള്ള ബെഡ്റൂം തന്നെയാണ്. ഈ ഒരു ഭാഗത്തായിട്ട് കബോർഡ് വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ അകത്തും ചെറിയൊരു കബോർഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വലിയ മിററും എല്ലാ വർക്കുകളും കഴിഞ്ഞ് കിടക്കുന്ന വീടാണ്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലും കബോർഡിന്റെ വർക്കും എല്ലാ വർക്കുകളും കഴിഞ്ഞ് കിടക്കുന്നതാണ്. സീലിംഗും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് പോവാം. ഇതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയ നല്ല വലിയ വർക്ക് ഏരിയ തന്നെയാണ്. അപ്പോൾ ഇവിടെ ബാക്കിലേക്കുള്ള ഡോറാണ്. നമുക്ക് ബാക്കിലേക്ക് ഒന്ന് ഇറങ്ങി നോക്കാം. ബാക്കിലും സൈഡിലും ഒക്കെ ഇഷ്ടംപോലെ സ്ഥലം വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ താഴത്തെ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി രണ്ട് ബെഡ്റൂം മുകളിലാണ്. നമുക്ക് മുകളിലേക്ക് പോകാം. മുകളിലേക്ക് പോകുമ്പോൾ വുഡും ഗ്ലാസും കൂടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഹാൻഡ് റെയിൽ വരുന്നുണ്ട്. മരം ഉപയോഗിച്ചിരിക്കുന്നത് മുഴുവൻ തേക്കാണ്.
ലാൻഡിങ്ങിൽ വരുമ്പോൾ ഇതുപോലൊരു വർക്ക് വരുന്നുണ്ട്. അത് നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. മുകളിലേക്ക് വരുമ്പോൾ ഈ അപ്പർ ലിവിങ് ഭാഗത്ത് നല്ല സ്പേസ് വരുന്നുണ്ട്. മുകളിലെ സീലിങ്ങിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെയാണ് ഒരു ബെഡ്റൂമിലേക്കുള്ള ഡോർ വരുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കുള്ള ഡോറ്. ഇത് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറാണ്. ഇതാണ് ബാൽക്കണിയിലേക്കുള്ള ഡോറ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ബെഡ്റൂമിലേക്ക് പോവാം. നമ്മൾ താഴത്ത് കണ്ട പോലെ തന്നെ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ ഒരു ചെറിയൊരു കബോർഡ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു മിറർ വരുന്നുണ്ട്. ഇതാണ് ബെഡ്റൂം. ഇവിടെയാണ് മെയിൻ കബോർഡ് വരുന്നത്. സീലിങ്ങിന്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇനി നമുക്ക് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് നമ്മൾ കയറി വന്ന സ്റ്റെയർ. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഈ ഒരു ഭാഗത്തായിട്ട് കബോർഡിന്റെ വർക്ക് വരുന്നുണ്ട്. മുകളിൽ സീലിങ്ങിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇനി നമുക്ക് ബാൽക്കണിയിലേക്ക് പോവാം. ഇവിടെയാണ് ബാൽക്കണി വരുന്നത്. ഇവിടെയാണ് ബാൽക്കണി വരുന്നത്. നല്ല വലിയ ബാൽക്കണിയാണ്. താഴെ ടൈലിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സൈഡിലൊക്കെ ഹാൻഡ് റെയിൽ വരുന്നുണ്ട്. ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത്. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ വരുന്നുണ്ട്. നമുക്ക് ഈ ഓപ്പൺ ടെറസിൽ നിന്ന് നേരെ ഫ്രണ്ടിലേക്ക് കടക്കാൻ പറ്റും ബാൽക്കണിയുടെ അവിടേക്ക്. ഈ സൈഡിൽ കൂടി അതിനുള്ള സ്പേസ് ഉണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വീട്, അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന വീട്.
ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ ഇരിഞ്ഞാലക്കുടയാണ് നിൽക്കുന്നത്. ഇരിഞ്ഞാലക്കുട നമ്മുടെ കൊടുങ്ങല്ലൂർ ഹൈവേ എന്നൊക്കെ നൂറ് മീറ്റർ ആണ് ഇവിടേക്കുള്ള ദൂരം. അതുപോലെ സെന്റ് തോമസ് ഫൊറോന ചർച്ചിലേക്ക് എണ്ണൂറ് മീറ്റർ ആണ് ഇവിടെ നിന്നുള്ള ദൂരം. കൂടൽമാണിക്യം ക്ഷേത്രമായാലും Christ college, S N school, എല്ലാ സൗകര്യമുള്ള വീടാണ്. പത്തര സെന്റില് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. അപ്പൊ ഈ വീടിന് ചോദിക്കുന്ന വില ഒരു കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജോയ് എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.